രാവിലെ തൊട്ട് വിഷമിച്ചിരിക്കുകയാണല്ലോ, എന്താ പറ്റിയേ?
ഒന്നുമില്ല ഡോക്ടറെ, ഞാൻ ഇങ്ങനെ അച്ഛനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കുറേ കാലമായിട്ട് ഷുഗർ ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊന്നും കുറയുന്നില്ല. ശരിക്കും എന്താ ഈ ഷുഗർ?
ഇതാലോചിച്ചിട്ടാണ് വിഷമിക്കുന്നത്. നിനക്ക് ഞാൻ പറഞ്ഞുതരാം ഷുഗർ എന്താണെന്ന്. ഷുഗർ എന്ന് പറയുമ്പോൾ ഒരു ജീവിതശൈലി രോഗമാണ്. ഒന്ന് കൂടുതൽ നമ്മൾക്ക് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കാരണം ഇപ്പോൾ കൂടുതൽ ആൾക്കാരും കൂടുതൽ വ്യായാമമില്ലായ്മ, അതുപോലെ ഭക്ഷണം കൂടുതലും ജങ്ക് ഫുഡ്, മധുരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് കൂടുതൽ ഈ ഷുഗർ വരുന്നത്. അതിന് പുറമെ തന്നെ നമുക്കിതിന് പാരമ്പര്യമായിട്ട് വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അമ്മയ്ക്കോ അച്ഛനോ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഭാവിയിൽ വരാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുന്നു. സാധാരണ നമുക്ക് എല്ലാവരുടെയും ബോഡിയിൽ ഈ ഷുഗർ ഒരു പരിധി വരെ ഉണ്ട്, അതിനൊരു നോർമൽ റേഞ്ച് ഉണ്ട്. അതിന് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന് ഷുഗർ ആവശ്യമാണ്. ബ്ലഡിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഗ്ലൂ ഷുഗർ ഗ്ലൂക്കോസ് ആയിട്ട് മാറും. അത് ഓരോ സെൽസിൻ്റെയും പ്രവർത്തനത്തിനും ഉപയോഗിക്കും. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ ഈ കോശങ്ങളിലേക്ക് ഈ ഗ്ലൂക്കോസിനെ കടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മുടെ ബ്ലഡിൽ ഈ ഷുഗറിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. ക്രമാതീതമായിട്ടത് കൂടിയിട്ട് പിന്നെ നമുക്ക് ഈ ഡയബറ്റീസ്, പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ എന്നുള്ളൊരവസ്ഥ വരികയാണ് ചെയ്യുന്നത്. അച്ഛൻ സാധാരണ എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കാറ്?
അച്ഛൻ ഒരു നേരം മാത്രമേ ചോറ് തിന്നാറുള്ളൂ.
അപ്പോൾ രാവിലെ രാത്രിയൊക്കെ എന്താ കഴിക്കാറ്?
രാവിലെ നോർമൽ അരിയാഹാരം, ദോശ, പുട്ട് അങ്ങനെ കഴിക്കും. രാത്രി ചപ്പാത്തി.
അതാണ് പ്രശ്നം. നമ്മൾ ചോറ് ഒഴിവാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചോറിൻ്റെ അളവ് കുറയ്ക്കും, പക്ഷേ അതിന് പകരം ചപ്പാത്തി കഴിക്കും. രാവിലെ ആണെങ്കിൽ അരിയുടെ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. ഇതിലൊക്കെ കാർബോഹൈഡ്രേറ്റാണ്. ഇതൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. അത് കൂടുതലുള്ള നമ്മൾ കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ നമ്മൾ കഴിക്കണ സമയത്ത് ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ ലെവല് ഭയങ്കരമായിട്ട് കൂടും. അത് കുറച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ പെട്ടെന്ന് അങ്ങ് താഴും. അങ്ങനെ താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും വിശപ്പ് അനുഭവപ്പെടും. അപ്പോൾ വീണ്ടും നമ്മൾ കഴിക്കാനുള്ള ഒരു ത്വര നമുക്കുണ്ടാവും. അപ്പോൾ വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഇരിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ ഷു സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. അതായത് ഷുഗർ പേഷ്യൻ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുക?
എന്തൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ചത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് വെച്ചിട്ട് ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അതുപോലെ മില്ലറ്റ്സ്, റാഗി, ചാമ അങ്ങനെയുള്ളത് വെച്ചിട്ട് റാഗി വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം. ഓട്സൊക്കെ മിക്സ് ചെയ്തിട്ട് റാഗി വെച്ച് പുട്ടുണ്ടാക്കാം. അതുപോലെ ഓട്സ് വെച്ചിട്ട് കഞ്ഞിയോ അല്ലെങ്കിൽ ഓട്സ് വെച്ചിട്ട് പലഹാരങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. അരിയുടെയും ഗോതമ്പിൻ്റെയും ഉപയോഗം ഒന്ന് കുറച്ചാൽ മതി. ഇതിനൊപ്പം തന്നെ നമ്മൾ പച്ചക്കറികൾ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റീം ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികൾ എല്ലാത്തിനെയും കൂടെ ഉൾപ്പെടുത്തുക. പിന്നെ മാക്സിമം മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക. കുറേ ഷുഗർ പേഷ്യൻസിന് മധുരം കഴിക്കാൻ നല്ല ക്രേവിങ്സാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് അതൊന്ന് കുറയ്ക്കാൻ പറഞ്ഞാൽ മതി. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ ഇതേ പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.